നെറ്റിയിൽ ഭസ്മക്കുറി ചാർത്താൻ സ്വയം ഭസ്മം തയ്യാറാക്കി ശ്രദ്ധ നേടുകയാണ് ആലപ്പുഴ വാടക്കൽ ലളിതാ മന്ദിരത്തിൽ മാലതി മേനോൻ. കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി ഓരോ ശിവരാത്രി ദിവസങ്ങളിലും തങ്ങൾക്ക് ചാർത്താനുള്ള ഭസ്മം സ്വന്തമായി തയ്യാറാക്കിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. Newstar news തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. ഭസ്മധാരണം മഹേശ്വര പ്രീതിക്ക് കാരണമാണെന്ന ഉറച്ച വിശ്വാസത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി നെറ്റിയിൽ ചാർത്തുവാനുള്ള ഭസ്മം സ്വന്തമായി നിർമ്മിച്ച് ശ്രദ്ധ നേടുകയാണ് ആലപ്പുഴ വാടക്കൽ ലളിതാ മന്ദിരത്തിൽ മാലതി മേനോൻ. തന്റെ അമ്മയുടെയും അമ്മമ്മയുടെയും പാരമ്പര്യം മുറുകെ പിടിച്ചാണ് പ്രകൃതിദത്ത ഭസ്മം സ്വന്തമായി നിർമ്മിക്കാൻ മാലതി മേനോൻ തുടങ്ങിയത്. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചു കഴിയുമ്പോൾ ഭസ്മം ചാർത്തി ഭക്തിയോടെ ഈശ്വരനാമം ജപിക്കുന്നത് തന്റെ കുട്ടിക്കാലത്തെ കണ്ടുവളർന്ന പാരമ്പര്യമാണ് ഇപ്പോഴും ഈ കുടുംബം മുറുകെ പിടിച്ചു കൊണ്ടുപോകുന്നത്. നാടൻ പശുവിന്റെ ചാണകം ചെറിയ ഉരുളകളാക്കി ഉമിയിൽ വെച്ച് ചുട്ടെടുക്കും. പിന്നീട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഉമിയിൽ ചുട്ടെടുത്ത ഉരുളകൾ ശുദ്ധജലത്തിൽ ലയിപ്പിച്ച് തെളിയിച്ചെടുക്കും. അത്തരത്തിൽ അഞ്ച് തവണയിലധികം വെള്ളത്തിൽ ലയിപ്പിച്ച് തെളിയിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഉരുളകളാക്കി വെയിലത്തുണക്കി ചുട്ടെടുക്കും. ഇതോടെ നെറ്റിയിൽ ചാർത്താനുള്ള ശുദ്ധമായ ഭസ്മം തയ്യാറാകുമെന്ന് മാലതി മേനോൻ പറഞ്ഞു.
ശിവരാത്രി ദിവസമാണ് ഭസ്മം നിർമ്മിക്കുന്നത്. അതിന് കാരണം അമ്മൂമ്മമാരൊക്കെ പറഞ്ഞുള്ള അറിവ് അനുസരിച്ച് ശിവ ഈ ഭസ്മം നിർമ്മിക്കുന്ന സ്ഥലത്ത് ശിവ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ള സങ്കല്പവും വിശ്വാസത്തിലുമാണ് നമ്മൾ ശിവരാത്രി ദിനം ഭസ്മം നിർമ്മിക്കുന്നത്. നാടൻ പശുവിന്റെ ചാണകം ഉപയോഗിച്ചാണ് നമ്മൾ ഭസ്മത്തിന് ആവശ്യമായ ഉരുളകൾ ഉണ്ടാക്കുന്നത്. അത് ഉണക്കിയതിന് ശേഷം ഭൂമിയിൽ വെച്ച് ചുട്ടെടുത്ത് ശുദ്ധീകരിച്ച്, ജലത്തിൽ കഴുകി ശുദ്ധീകരിച്ച് വീണ്ടും ഉരുളകളാക്കി ഉമിയിൽ വീണ്ടും വെച്ച് ചുട്ട് ഇതിന് ശേഷം കിട്ടുന്ന ഇതാണ് ശുദ്ധീകരിച്ച ഭസ്മം. അത് ഈ ശിവരാത്രി മുതൽ അടുത്ത ശിവരാത്രി വരെ ദിവസവും കുളിച്ചിട്ട് നമ്മൾ ധരിക്കാനായിട്ട് ഉപയോഗിക്കുന്നു.
എല്ലാ വർഷവും ശിവരാത്രിയുടെ അന്നാണ് താൻ വീട്ടിൽ ഭസ്മം ഉണ്ടാക്കുന്നതെന്നും ഒരു ശിവരാത്രിയിൽ ഉണ്ടാക്കുന്ന ഭസ്മം അടുത്ത ശിവരാത്രി വരെ ഉപയോഗിക്കാൻ കഴിയുമെന്നും മാലതി മേനോൻ പറഞ്ഞു. ശിവരാത്രി ദിവസം ഭസ്മം ഉണ്ടാക്കുന്നിടത്ത് ശിവന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന സങ്കല്പത്തിലാണ് ഓരോ വർഷവും ശിവരാത്രി ദിനത്തിൽ ഭസ്മം സ്വന്തമായി ഉണ്ടാക്കാൻ തുടങ്ങിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം സായം സന്ധ്യയിൽ അന്തരീക്ഷം വിഷാണുക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുമെന്നും ഭസ്മത്തിന് അണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ളതായും പറയപ്പെടുന്നുണ്ട്. നനഞ്ഞ ഭസ്മത്തിന് ശരീരത്തിൽ അമിതമായുള്ള ഈർപ്പത്തെ വലിച്ചെടുക്കാനും നനക്കാത്ത ഭസ്മത്തിന് അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുള്ളതായും പറയപ്പെടുന്നു. Newstar news, Alappuzha.